ഇന്ന് ടിപ് ടോപ്പ് ആയിട്ടൊരു എക്സിക്യൂട്ടീവ് സ്റ്റൈലിലാണല്ലോ വരണേ.
ശങ്കര,
കഴുത്തിന്റെ അവിടുത്തെ ബട്ടൺ പോലും ഇട്ടിട്ടുണ്ട്.
ഇല്ല, എക്സിക്യൂട്ടീവ് അല്ല, ഇതൊരു പാർട്ടിക്ക് പോണ ഫീലാണ്.
അതെ, കഴുത്തിന്റെ അവിടെ
ഇതെന്താ പുറകില് ഒന്ന് തിരിഞ്ഞ ബാലോ? ഇതെന്താടാ ഒരു ടൗവലോ? ഒരു
അതെന്താ അത്?
അതെന്തിനാ മോനെ?
ഇത് ചില അമ്മച്ചിമാരിങ്ങനെ ചട്ടയും മുണ്ടും ഇട്ടിട്ട് ഇങ്ങനെ ഇടത്തില്ലേ?
അല്ല, എന്തെങ്കിലും ഞാൻ തുടയ്ക്കാൻ വേണ്ടിയിട്ടാണോ?
ആ അതെ അതെ, അതെന്താ സംഭവം? അതെന്താണത്?
അതെന്താടാ അത്?
അല്ല, അവനെ തുടയ്ക്കാൻ വേണ്ടിയിട്ട്
അല്ല, ഇന്ന് എന്നോട് പറഞ്ഞു ഞാനൊരു ഡയലോഗ് പറയാൻ വെച്ചിരുന്നു.
എന്ത്
അപ്പൊ അതിനു വേണ്ടി ഈ ഒരു ടവലും കൂടെ
വെച്ചിരുന്ന ടവലാണത്.
ഒരു ഡയലോഗിന് വേണ്ടിയാ?
ആവശ്യമുള്ളൂ.
പറയണ്ടേടാ, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും വിചാരിക്കും.
ഓ അത് ശരി.
മോൻ കുറേ ഡയലോഗൊക്കെ പറയാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. ക്വാർട്ടർ ഫൈനൽസ് ആയതുകൊണ്ട് കഥയൊക്കെ പിന്നെ പറയാം. പാട്, ഏത് പാട്ടാ?
അഴകേ നിൻ മിഴിനീർമണി.
അഴകേ നിൻമിഴി നീർമണി, അതല്ലേ?
ഈ കുളിരിൽ തൂവരുതേ.
ശരി, രവീന്ദ്ര മാഷ്. പിന്നെ
കൈതപ്രം സാറാണ് എഴുതിയത്.
ആ
വർഷം 1991, ഫിലിം അമരം. പാടിയത് ദാസാറും ചിത്രാമ്മയും.
ആ, ആർക്കറിയത്തില്ല അത്.
Very good.
ആ,
നൈസ് സോങ്.
അതെ
നമ്മൾ സമയം കളയണ്ട, മോൻ ഇങ്ങനെ പഠിച്ച് പഴുത്ത് വന്നിരിക്കുകയാണ്.
എല്ലാവരുടെയും പ്രിയപ്പെട്ട പാട്ട്.
അതെ, <laughs> All the best.
പാടിക്കോളൂ.
All the best.
Thank you. അഴകേ നിൻമിഴി നീർമണി കുളിരിൽ തൂവരുതേ. അഴകേ നിൻമിഴി നീർമണി കുളിരിൽ തൂവരുതേ. കരളേ നീ എൻ്റെ കിനാവിൽ മുത്തുപൊഴിക്കരുതേ. പരിഭവങ്ങളിൽ മൂടി നിൽക്കുമി വിരഹവേള തന്നൊമ്പരം പുൽക്കുടന്നയിൽ കോരിയിന്നു ഞാൻ എൻ്റെ ജീവനിൽ പങ്കിടാ. ഒരവൻമുകിലിനു മഴയിതളേകിയ പൂന്തിരയഴകിനു മിണയഴകാമെന്നഴകേ നിൻമിഴി നേർമണി കുളിരിൽ തൂവരുതേ. കരളേ നീ എൻ്റെ കിനാവിൽ മുത്തുപൊഴിക്കരുതേ. തുറയുണരുമ്പോൾ മീൻവലകളുലയുമ്പോൾ തരിവളയിളകും തിരയിൽ നിൻമൊഴി കേൾക്കേ, ചെന്താരകപ്പൂവാടിയിൽ താളം വിളങ്ങി, ഏഴാം കടൽ തീരങ്ങളിൽ ഊഞ്ഞാലൊരുങ്ങി, രാവിൻ നീണവുമായി ആരോ പാടുമ്പോൾ ഒരുവൻ മുകിലിനു മഴയിതളേകിയ പൂന്തിരയഴകിനു മിണയഴകാമെന്നഴകേ, അഴകേ നിൻമിഴി നീർമണി കുളിരിൽ തൂവരുതേ, കരളേ നീ എൻ്റെ കിനാവിൽ മുത്തുപൊഴിക്കരുതേ. പൂന്തുറയാകെ ചാക്കരയിൽ മുഴുകുമ്പോൾ പൊന്നല ചൂടി പാമരവുമിളകുമ്പോൾ കാലിൽ ചിലമ്പാടുന്നൊരി തീരങ്ങൾ പോകാ, നീ എൻ കിനാപ്പാലാഴിയിൽ നീരാടി വായു, കാണാ കടലുളി മേലേ തൂമുടി ഒരുവൻ മുകിലിനു മഴയിതളേകിയ പൂന്തിരയഴകിനു മിണയഴകാമെന്നഴകേ, അഴകേ നിൻമിഴി നീർമണി കുളിരിൽ തൂവരുതേ, കരളേ നീ എൻ്റെ കിനാവിൽ മുത്തുപൊഴിക്കരുതേ. പരിഭവങ്ങളിൽ മൂടി നിൽക്കുമി വിരഹവേള തന്നൊമ്പരം, പുൽക്കുടന്നയിൽ കോരിയിന്നു ഞാൻ എൻ്റെ ജീവനിൽ പങ്കിടാ. ഒരുവൻ മുകിലിനു മഴയിതളേകിയ പൂന്തിരയഴകിനു മിണയഴകാമെന്നഴകേ, നിൻമിഴി നീർമണി കുളിരിൽ തൂവരുതേ, കരളേ നീ എൻ്റെ കിനാവിൽ മുത്തുപൊഴിക്കരുതേ.
ആ, very good, very good.
Okay മോനെ ചക്കര, super.
Thank you.
So today we are giving you 98 out of 100.
Thank you.
ആദ്യ ഒരു ലോഹിതദാസ് പുക്കുരി.
പരിഭവങ്ങളിൽ മൂടി നിൽക്കും.